വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം. ഇതും നമ്മൾ ഒറ്റക്കെട്ടായി നേരിടും. നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ഈ സമയവും കടന്നുപോകും. T20 ലോകകപ്പിൽ എവിടെ നിർത്തിയോ അവിടെ നിന്നാണ് രോഹിത് ശർമ്മ തുടങ്ങിയത്. അല്ലെങ്കിലും ശ്രീലങ്കയെ കണ്ടാൽ രോഹിത് പണ്ടേ ഇങ്ങനാണ്. ഓവർ നമ്പർ 1, അസിത ഫെർണാണ്ടോ ന്യൂ ബോളുമായി എത്തുന്നു. രണ്ടാം പന്തിൽ ക്രീസ് വിട്ടിറങ്ങിയ രോഹിത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ അതാ പന്ത് ഗാലറിയിലെത്തിക്കുന്നു. അവസാന പന്തിൽ രോഹിത്തിന്റെ ഔട്ട്സൈഡ് എഡ്ജിൽ നിന്ന് അതാ മറ്റൊരു ബൗണ്ടറി കൂടി നേടുന്നു. ഓവർ നമ്പർ 3, ശക്തമായ LBW അപ്പീലിനെ അതിജീവിച്ച് രോഹിത് ക്രീസിൽ. അമ്പയറുടെ ഔട്ട് റിവ്യൂ എടുത്ത രോഹിത് തിരുത്തിക്കുന്നു. ഓവർ നമ്പർ 4, ഷിറാസ് പന്തുമായി എത്തുന്നു. ആദ്യ പന്ത് തന്നെ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറി കടത്തുന്നു. അടുത്ത പന്തിൽ ഒരു ഷോർട്ട് ആം ജാബിലൂടെ പന്ത് വീണ്ടും അതിർത്തി കടത്തുന്നു രോഹിത് ശർമ്മ. ഓവർ അവസാനിച്ചിട്ടില്ല. പക്ഷേ അതാ സ്ക്വയർ ലെഗിന് മുകളിലൂടെ പന്ത് വീണ്ടും ഗാലറിയിലേക്ക്. 6 runs. Over number 5, spin introduce ചെയ്യുന്നു. വെല്ലാലഗെ ഇടങ്കൈൻ സ്പിന്നുമായി രംഗത്ത്. എന്നാൽ ബോളറെ നോക്കാതെ ബോളിനെ പോയിന്റിലൂടെ കട്ട് ചെയ്ത് രോഹിത് മറ്റൊരു ബൗണ്ടറി കൂടി നേടുന്നു. അതാ വരുന്നു മറ്റൊരു കട്ട് ഷോട്ട്. ക്യാച്ച് എന്ന് തോന്നിപ്പിച്ചെങ്കിലും പന്ത് പോയിന്റ് ഫീൽഡർക്ക് മുകളിലൂടെ ഓവറിലെ രണ്ടാമത്തെ ബൗണ്ടറിയായി മാറുന്നു. ഓവർ നമ്പർ 6, ഫെർണാണ്ടോ തിരികെ എത്തുന്നു. മികച്ചൊരു ഷോർട്ട് ബോളിൽ രോഹിത്തിനെ പരീക്ഷിക്കുന്നു. രോഹിത്തിന് ബോളിനെ പ്ലേസ് ചെയ്യേണ്ട ഡ്യൂട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോയിന്റിലൂടെ അതാ മറ്റൊരു ബൗണ്ടറി. ഓവർ നമ്പർ 10, ഒരു ചേഞ്ചിന് അഖില ധനഞ്ജയ എത്തുന്നു. ആദ്യ പന്ത് രോഹിത് സ്വീപ്പ് ചെയ്യുന്നു. പന്ത് സ്ക്വയർ ലെഗിലൂടെ ബൗണ്ടറിയിലേക്ക്. അതാ വീണ്ടും ഒരു സ്വീപ്പ്, അതേ ദിശയിലേക്ക്. ഇത്തവണ പന്ത് ഗാലറിയിലേക്ക്. 6 റൺസ്. Indian score 71 runs. Rohit Sharma 33 പന്തിൽ തന്റെ 50 നേടുന്നു. 7 ഫോറും 3 സിക്സും അടങ്ങുന്നതായിരുന്നു രോഹിത്തിന്റെ 50. അതേ, ഹിറ്റ്മാൻ തന്റെ ശൈലി മാറ്റിയിരിക്കുന്നു. T20-യിൽ നിന്ന് വിരമിച്ചതോടെ T20 ഇനി ഏകദിനത്തിലാക്കിയതായിരിക്കാം.